രുദ്രൻ ഞെട്ടി നിലത്ത് നിന്ന് എഴുന്നേറ്റു. അവൻ ദേഷ്യത്തോടെ ഗൗരിയെ നോക്കി. രുദ്രൻ തന്നെ കണ്ടെന്ന് മനസ്സിലായതും ഗൗരി അവളുടെ കണ്ണുകൾ അടച്ചു. ഈശ്വര, ഞാൻ എങ്ങനെയാണ് ഈ ചെകുത്താൻ്റെ മുറിയിൽ? ഇനി ചെകുത്താൻ എന്നെ വലതും ചെയ്തോ? ഗൗരി സ്വയം ഒന്ന് പുതപ്പിനുള്ളിലേക്ക് നോക്കി. ഡ്രസ്സ് ദേഹത്ത് കണ്ടതും ഗൗരിക്ക് ആശ്വാസമായി. ഇയാളെന്താ ഷർട്ടിടാതെ നിൽക്കുന്നേ? ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഷർട്ടിടാതെ നിൽക്കുന്നത് മോശമല്ലേ? ഗൗരി പതിയെ കിടക്കിൽ നിന്ന് എഴുന്നേറ്റ് രുദ്രന്റെ മുറിയിൽ നിന്ന് അവനെ നോക്കാതെ പോവാൻ തുടങ്ങി. രുദ്രൻ പെട്ടെന്ന് ഗൗരിയുടെ കയ്യിൽ പിടിമുറുക്കി. എന്താ എന്റെ കയ്യിൽ നിന്ന് വിടുന്നുണ്ടോ? ഇന്നലെ നിനക്ക് എവിടെയെങ്കിലും മുറിവുണ്ടായിട്ടുണ്ടോ? രുദ്രൻ ഗൗരവത്തോട് ഗൗരിയോട് ചോദിച്ചു. ഗൗരി രുദ്രനോടൊന്നും പറയാതെ അവളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന അവന്റെ കൈ വിടുവിക്കാൻ നോക്കി. ഗൗരി കൈ വിടുവിക്കാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് അവന്റെ പിടി മുറുകിക്കൊണ്ടിരുന്നു. ആ വിട്, എന്റെ കൈ വേദനിക്കുന്നു. നിങ്ങൾക്ക് ഭ്രാന്താണോ? അതേടി, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ഇന്നലെ രാത്രി മുഴുവൻ എന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങി നീ ഇപ്പോൾ ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചപ്പോൾ വിടാൻ പറയുന്നു. രുദ്രൻ ചെറുപുഞ്ചിരിയോടെ ഗൗരിയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ പറഞ്ഞത് കേട്ട് ഗൗരിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവൾക്ക് ചെറിയ ലജ്ജയും തോന്നി. കാരണം ഇതുവരെ ഒരു ആൺകുട്ടിയുമായും ഗൗരി ഇത്ര അടുത്തിടപഴകിയിട്ടില്ല. ഇന്നലെ രാത്രി ഞാൻ വളരെ ഭയന്നിരുന്നു. ഇതിനൊക്കെ കാരണക്കാരൻ നിങ്ങൾ ഒറ്റയൊരുത്തൻ മാത്രമാണ്. എന്നെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നത് കൊണ്ടല്ലേ അയാൾ എന്നെ ബലമായി കീഴ്പ്പെടുത്താൻ നോക്കിയത്? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ ഞാൻ നിങ്ങൾ അയാളെ കൊന്നത് പറയില്ലെന്ന്. എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമായില്ല. എന്നിപ്പോൾ എല്ലാവർക്കും ഞാൻ ഒളിച്ചോടി പോയവളാണ്, അതും ചെകുത്താൻ്റെ ഒപ്പം. രുദ്രന്റെ കൈ വിടുവിച്ചുകൊണ്ട് ഗൗരി നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഗൗരി പറഞ്ഞതെല്ലാം സത്യമായത് കൊണ്ട് തന്നെ രുദ്രൻ ഒന്നും മിണ്ടാതെ അവളെ നോക്കി നിന്നു. ഇന്നലെ രാത്രി ഗൗരിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ രുദ്രന് ഒരിക്കലും അത് സഹിക്കാൻ ആവില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടെന്ന് മാത്രം രുദ്രന് പോലും അറിയില്ലായിരുന്നു. ഗൗരിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? രുദ്രൻ കുറച്ചുനേരം ആലോചിച്ചു നിന്നു. ഗൗരി പ്ലീസ്, എവിടെ ഇരുന്നോ കരഞ്ഞാലുണ്ടല്ലോ. ഇന്നലെ എന്തെങ്കിലും നടന്നോ? ഇല്ല, ഗൗരിക്കൊന്നും സംഭവിച്ചിട്ടില്ല.
അയാൾ എന്നെ. ഏയ് ഗൗരി, കഴിഞ്ഞതൊന്നും ഓർക്കേണ്ട ഗൗരി. അവൾ താഴെ നിന്നെഴുന്നേറ്റ് രുദ്രനെ കെട്ടിപ്പിടിച്ചു. ഇന്നലെ എന്നെ അയാളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് thanks. Rudran ഗൗരിയെ അവനിൽ നിന്ന് അകറ്റി നിർത്തിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗരി തന്നെ അവനിൽ നിന്ന് വിട്ടു. എനിക്കറിയാം നിങ്ങൾ നല്ലവനായ ചെകുത്താനാണെന്ന്. ഇന്നലെ രാത്രി നിങ്ങളുടെ കൂട്ടുകാരൻ എന്നെ കീഴ്പ്പെടുത്താൻ വന്നപ്പോൾ നിങ്ങൾ മാത്രമാണ് എന്നെ രക്ഷിക്കാൻ വന്നത്. പ്ലീസ് എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തോ. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും അനിയനെയും കാണാൻ തോന്നുക. ഇപ്പോൾ നിങ്ങൾ ശാന്തമായി ആയാനുള്ളത്. എപ്പോഴാണ് നിങ്ങളുടെ സ്വഭാവം മാറാമെന്ന് അറിയില്ല. ശരി, നിനക്കിവിടുന്ന് പോവാം ഗൗരി. രുദ്രൻ അത് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. ഗൗരി സന്തോഷത്തോടെ താഴേക്ക് നടന്നു. രുദ്രന്റെ മുറിയിൽ നിന്ന് ഗൗരി പുറത്തിറങ്ങുന്ന കണ്ടതും ദേവകിയുടെ കണ്ണുകൾ വിടർന്നു. ഗൗരി അവളുടെ മുറിയിലേക്ക് കയറി ഫ്രഷായി താഴേക്ക് നടന്നു. സിദ്ധു ഇതുവരെയായിട്ടും ഉണർന്നിട്ടില്ലായിരുന്നു. രുദ്രൻ ഡൈനിങ് ടേബിളിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. ദേവകി ഗൗരിയെ കണ്ടതും അവളെ വിളിച്ചു. ഗൗരി മോളെ, വന്ന് ഭക്ഷണം കഴിക്കേ. എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. ഗൗരി ദേവകിയുടെ അടുത്തേക്ക് വന്ന് എറുകെ കെട്ടിപ്പിടിച്ചു. ദേവികമ്മ, അറിഞ്ഞോ, ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുക. ഞാനിപ്പോൾ എത്രമാത്രം സന്തോഷിക്കുന്നു എന്നറിയോ അമ്മയ്ക്ക്? ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ അമ്മയെ ഒരുപാട് ഒരുപാട് മിസ്സ് ചെയ്യും. ഗൗരി പറഞ്ഞത് കേട്ട് ദേവിക നെട്ടി. ദേവികി ആദ്യം ഗൗരിയെ നെട്ടലോടെ നോക്കി, പിന്നെ രുദ്രനെയും നോക്കി. എന്നാൽ രുദ്രൻ ഒരിക്കൽ പോലും അവരെ നോക്കിയിരുന്നില്ല. രുദ്രന്റെ മുഴുവൻ ശ്രദ്ധയും ഭക്ഷണം കഴിക്കുന്നതിലായിരുന്നു. ഗൗരി ദേവികയും രുദ്രനെയും നോക്കി പുറത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും ഗൗരി പോയ പോലെ തന്നെ തിരിച്ചു വന്നു. ഗൗരി തിരിച്ചു വന്നപ്പോൾ രുദ്രൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ദേവകി അവിടെ ഉണ്ടായിരുന്നില്ല. രുദ്രൻ അപ്പോഴും കഴിച്ചിരിക്കുകയായിരുന്നു. ഗൗരി രുദ്രന്റെ അടുത്ത് ചെന്ന് നിന്നു. ഗൗരി, നീ എന്തിനാണ് തിരിച്ചു വന്നത്? നിന്നോട് ഞാൻ ഇവിടുന്ന് പോവാൻ പറഞ്ഞതല്ലേ? രുദ്രൻ ഗൗരിയെ നോക്കാതെ ചോദിച്ചു. അത് പിന്നെ എൻ്റെ വീട് ഇവിടെ നിന്ന് നല്ല ദൂരമാണ്. എൻ്റെ കയ്യിൽ അങ്ങോട്ട് പോകാനാണെങ്കിൽ പൈസയില്ല. കുട്ടിത്തം നിറഞ്ഞ മുഖഭാവത്തോടെ ഗൗരി രുദ്രനോട് പറഞ്ഞു. രുദ്രൻ എഴുന്നേറ്റ് കൈവാശ് ചെയ്ത് പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് ഗൗരിയുടെ കയ്യിൽ കൊടുത്തു. ഇത് കുറേ പൈസ ഉണ്ടല്ലോ, എനിക്കിത്ര പൈസ ഒന്നും വേണ്ട. ഞാൻ എൻ്റെ നാട്ടിലേക്കാണ് പോകുന്നത്, അല്ലാതെ വിദേശത്തേക്കല്ല. ഇനി അത് തിരിച്ചു തരൊന്നും വേണ്ടടോ, ആവശ്യം വരും, നീ പോവാൻ നോക്ക്. ഗൗരി രുദ്രനെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് നടന്നു. ഗൗരി തിരിച്ചു പോകുന്നത് കണ്ട് രുദ്രന്റെ നെഞ്ചു വല്ലാതെ പിടയുന്നത് പോലെ അവന് തോന്നി.
എന്താ എനിക്ക് പറ്റിയേ? അവൾ പോകുമ്പോൾ എന്തിനാ എൻ്റെ ഹൃദയം ഇങ്ങനെ മിടിക്കുന്നത്? ഞാൻ ഗൗരിയെ സ്നേഹിക്കാൻ തുടങ്ങിയോ? ഒരിക്കലും ഏതൊരു സ്ത്രീയെയും എനിക്ക് സ്നേഹിക്കാനാവില്ല. 2 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം ഗൗരി അവളുടെ വീട്ടിന് മുന്നിലിറങ്ങി. ടാക്സി ഡ്രൈവർക്ക് പൈസ കൊടുത്ത ശേഷം അവൾ വീട്ടിലേക്ക് നടന്നു. ഗൗരി അവളുടെ വീട് ചുറ്റും നോക്കി. അവൾ നട്ടുപിടിപ്പിച്ച പൂന്തോട്ടം അവൾ നോക്കി. പൂക്കളൊക്കെ നന്നായി വിടർന്നു നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഗൗരി വീടിൻ്റെ അകത്ത് നിന്ന് ചില ശബ്ദങ്ങൾ കേട്ടത്. അവൾക്ക് വേണ്ടി കരയണ്ട, ആവശ്യമില്ലെന്ന് ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൾ പോയി, ഇനി അവൾ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. വന്നാലും ഞാൻ അവളെ ഇങ്ങോട്ട് കയറ്റില്ല, ഗൗരിയുടെ അച്ഛൻ പറഞ്ഞു. ഗൗരി ഞെട്ടി സ്റ്റക്കായി പോലെ നിന്നു. ഞാൻ രുദ്രൻ്റെ വീട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാവോ? എന്നിട്ട് എന്നെ തിരക്കി ആരും വന്നില്ലേ? യാഷ് അവൻ മാത്രമേ വന്നിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ യാഷ് അവനിപ്പോ എവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ. അപ്പോഴാണ് ആരോ നടക്കുന്ന ശബ്ദം ഗൗരി കേട്ടത്. അവളൊരു തൂണിന് പിന്നിൽ ഒളിച്ചു. ഗൗരിയുടെ അച്ഛൻ പുറത്തേക്ക് വന്ന് കാറിൽ കയറി. ഗൗരിയുടെ അച്ഛൻ കാറിൽ കയറി അവിടെ നിന്ന് പോകുന്നത് വരെ ഗൗരി തൂണിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്നു. ഗൗരി അവളുടെ അച്ഛൻ പോകുന്നത് നോക്കി കണ്ണുനീര് തുടച്ചു. പെട്ടെന്ന് ഗൗരിയുടെ വായിൽ നിന്ന് അവളുടെ അമ്മയെ കണ്ടതും അമ്മ എന്ന് പുറത്തേക്ക് വന്നു. ഗൗരിയുടെ അമ്മ ഗൗരിയുടെ ശബ്ദം കേട്ടതും അത് തൻ്റെ തോന്നലാണെന്ന് കരുതി അടുക്കളയിലേക്ക് പോയി. എന്നാൽ ഗൗരിയുടെ ശബ്ദം കേട്ടതും അനിയൻ ഗൗതം പുറത്തേക്ക് വന്നു. ഗൗരി ചേച്ചി. ഗൗരി കണ്ടപ്പോൾ ഗൗതമിന് സന്തോഷമായി. ഗൗതം ഗൗരിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. ചേച്ചി, ചേച്ചി എവിടെയായിരുന്നു? ഞാൻ ചേച്ചി ഒത്തിരി മിസ് ചെയ്തു. ഗൗതമിന്റെ ശബ്ദം കേട്ട് ഗൗരിയുടെ അമ്മ പുറത്തേക്ക് വന്നു. ഗൗരിയും ഗൗതം പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടതും അവളുടെ അമ്മയ്ക്ക് സന്തോഷമായി. ഗൗരി, ഗൗരി മോളെ. അമ്മയുടെ ശബ്ദം കേട്ടതും ഗൗരി തിരിഞ്ഞു നോക്കി. അമ്മേ, ഞാൻ. മോളെ, നീ എവിടെയായിരുന്നു? നിന്നെ കാണാതായി എന്നറിഞ്ഞപ്പോൾ ഞങ്ങളെ നിന്നെ അന്വേഷിക്കാത്ത ഇടങ്ങളില്ല. പിന്നീട് യാഷ്മോൻ്റെ അച്ഛൻ ആണ് പറഞ്ഞേ നീ ഏതോ പയ്യൻ്റെ കൂടെ അവൻ്റെ വീട്ടിലാണെന്ന്. അമ്മേ, അത്. ഗൗരിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. മോളെ ഗൗരി, നിന്റെ അച്ഛൻ മോളോട് നല്ല ദേഷ്യത്തിലാണ്. അമ്മേ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അയാളുടെ കൂടെ പോയതല്ല. പിന്നെ ഗൗരി എല്ലാ കാര്യം അമ്മയോടും അനിയനോടും പറഞ്ഞു കൊടുത്തു. ഗൗരി പറഞ്ഞത് കേട്ടതും ഗൗരിയുടെ അനിയനും അമ്മയും ഞെട്ടി. മോളെ, ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോഴാണ് വീട്ടിനുമ്മറത്ത് ആരോ കാർ നിർത്തുന്ന ശബ്ദം ഗൗരി കേട്ടത്. ഗൗതം ജനലിന്റെ ഭാഗത്തേക്ക് പോയി പുറത്തേക്ക് നോക്കി.
അമ്മേ, അച്ഛൻ തിരിച്ചെത്തി, ഗൗതം പറഞ്ഞു. ഗൗതം പറഞ്ഞത് കേട്ട് ഗൗരിയുടെ അമ്മ അവളുടെ കൈ പിടിച്ച് വീടിന്റെ പുറകിലേക്ക് കൊണ്ടുപോയി. മോളെ ഗൗരി, നീ ഇപ്പോ ഇവിടെ നിൽക്ക്. ഇപ്പോ മോളെ ഏട്ടൻ കണ്ടാൽ അത് ശരിയാവില്ല. ഞാൻ ആദ്യം മോളെക്കുറിച്ച് അച്ഛനോട് സംസാരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ അമ്മ അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഏട്ടാ, നമ്മുടെ മോള് ഇങ്ങോട്ടേക്ക് വന്നിരുന്നു. അവളെവിടെ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവള് നമുക്ക് ആരുമല്ലെന്ന്. എന്നിട്ട് അവളിങ്ങോട്ട് കയറ്റിയിരിക്കുന്നു. അച്ഛാ, ഗൗരി ചേച്ചി പോയി. അതേട്ടാ, അവള് വന്നതും പോയി. അവൾ പോയത് എന്തായാലും നന്നായി, അല്ലെങ്കിൽ ഞാൻ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു. ഏട്ടാ, നമ്മുടെ മോള് ആരുടെ കൂടെ ഒളിച്ചോടി പോയതല്ല. ഗൗരിയുടെ അമ്മ ഗൗരി പറഞ്ഞതെല്ലാം അയാളോട് പറഞ്ഞു. നിങ്ങളത് കണ്ണടച്ച് വിശ്വസിച്ചു അല്ലേ? എന്നാൽ ഞാനൊരിക്കലും അവൾ പറഞ്ഞത് വിശ്വസിക്കില്ല. അവളെ കണ്ടത് ഓക്കെ, പക്ഷേ അവളെ ഈ വീട്ടിൻ്റെ അകത്തേക്ക് കയറ്റാ പിന്നെ നിങ്ങളും പുറത്തായിരിക്കും. ഏട്ടന് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഗൗരി ഒരുത്തൻ്റെ കൂടെ പോയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ ഏട്ടനോട്. നമ്മൾ അങ്ങനെയാണ് ഗൗരി മോളെ വളർത്തിയിരിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അപ്പോഴതങ്ങ് വിശ്വസിക്കണം കേട്ടോ. തട്ടിക്കൊണ്ടു പോയതാണെന്ന് പറയുമ്പോൾ എന്താരും അത് കേൾക്കാത്തത്? ഉടനെ അത് ഒളിച്ചോടി പോയത് എന്നാക്കി. നമ്മുടെ മോള് അങ്ങനെ ചെയ്യുമെന്ന് ഏട്ടൻ കരുതുന്നുണ്ടോ? അയാള് അവിടെ നിന്ന് ദേഷ്യത്തോടെ മുറിയിലേക്ക് നടന്നു. അയാൾ പോയെന്ന് കണ്ടതും ഗൗരിയുടെ അമ്മ പെട്ടെന്ന് എഴുന്നേറ്റ് ഗൗരിയുടെ അടുത്തേക്ക് പോയി. എന്നാൽ ഗൗരി അവിടെ അവർ കണ്ടിരുന്നില്ല. അമ്മേ, ചേച്ചി അച്ഛൻ പറഞ്ഞത് കേട്ട് കാണും, അത് കൊണ്ടായിരിക്കും തിരിച്ചു പോയത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ മോള് എവിടെ പോയിരിക്കും? മോനെ, നീ പോയി നോക്കിക്കേ, ഗൗരി അവള് അത്ര ദൂരം എത്തിക്കാണില്ല. ചെല്ല് ഗൗതം. ആ അമ്മ ടെൻഷൻ അടിക്കണ്ട, ചേച്ചി ഞാൻ കൊണ്ടുവരാം. ഗൗതം ഗൗരിയെ തിരഞ്ഞ് റോഡിലേക്ക് ഇറങ്ങി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. റോഡരികിലൂടെ അവൾ എവിടേക്ക് പോകണമെന്നറിയാതെ നടന്നു.